സഹകരണ മേഖലയെ രാഷ്ട്രീയവൽക്കരിച്ച് സഹകരണ പ്രസ്ഥാനം തകർത്ത പിണറായി വിജയൻ കേരള ജനതയോട് മാപ്പ് പറയണമെന്ന് യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi. Kerala bank employees Congress Idukki ജില്ലാ കമ്മിറ്റി കേരള ബാങ്ക് ഹെഡ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ ഉപവാസ സമരം നടത്തി. പ്രഹസനമായ മന്ത്രിതല ചർച്ചയും വാഗ്ദാന ലംഘനവും നടത്തി ജീവനക്കാരെ വഞ്ചിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് idukki ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ സഹകരണ മേഖലയെ തകർത്തതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുവാൻ തയ്യാറാവണം. ഈ മേഖല തകർത്തതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പിടിവാശിയുമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്തു ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മേഖലയെയാണ് അദ്ദേഹത്തിന്റെ ചില അശാസ്ത്രീയമായ തീരുമാനത്തിന്റെയും പിടിവാശിയുടെയും അടിസ്ഥാനത്തിൽ തകർത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന്.
സഹകരണ മേഖലയെ രാഷ്ട്രീയവൽക്കരിച്ച് സഹകരണ പ്രസ്ഥാനത്തെ തകർത്ത പിണറായി വിജയൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും സഹകരണ മേഖലയെ തകർത്തത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും പിടിവാശിയുമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. കെ പി സി സി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഉപവാസ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് D C C secretary M D Arjunan, Kerala bank employees Congress Idukki ജില്ലാ general secretary K D Anilkumar, Ebin Joseph, Shaji Kurian, Shaji K George, Joseph Kurian, Jijo K S, Prameela C എന്നിവരും പ്രസംഗിച്ചു. Idukki vision news, Idukki.